muvattupuzha കച്ചേരിത്താഴത്ത് കഴിഞ്ഞ 34 വർഷമായി പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
മാറുന്ന സാങ്കേതിക വിദ്യയുമായി കൈകോർത്ത് ഫോട്ടോഗ്രാഫർമാർ. മൂവാറ്റുപുഴയിൽ AKPA ഫോട്ടോഗ്രാഫി ശില്പശാല സംഘടിപ്പിച്ചു.
ഫോട്ടോഗ്രാഫി രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവും ഫോട്ടോഗ്രാഫർമാർക്ക് പരിചയപ്പെടുത്തുന്നതിനായി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖലയുടെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കടാതി ഹോട്ടൽ റിവേറിയയിൽ നടന്ന ശില്പശാല AKPA സംസ്ഥാന സമിതി അംഗം സജി മാർവൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രാവശ്യങ്ങളിലും നമുക്കറിയാം, നമ്മുടെ മേഖലകളിലും അതുപോലെ തന്നെ മറ്റു മേഖലകളിലൊക്കെ ഇതുപോലെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തുകൊണ്ട് സോണി വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തി വരുന്നത്. ഈ മേഖലയ്ക്കും അതൊരു മുതൽക്കൂട്ടാവണം. നമുക്ക് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും നമ്മുടെ ക്യാമറയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് അറിയാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളൊരു കാര്യത്തോടു കൂടിയാണ് സോണി ഇത്തരമൊരു കാര്യം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് നജീബ് പി പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ടോമി സാഗ, ജില്ലാ ട്രഷറർ ജോമറ്റ് മാനുവൽ എന്നിവർ പ്രസംഗിച്ചു. പ്രമുഖ ക്യാമറ നിർമ്മാതാക്കളായ സോണി കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരായ മുസ്തഫ ബാഷ, ശ്രീലാലസ് എന്നിവരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയത്.
ഇത് ക്ലിക്ക് ചെയ്ത്, അതായത് നമ്മൾ ഫോക്കസ് ബട്ടണിൽ പ്രസ് ചെയ്ത് ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തു. ഈ ക്ലിക്ക് ചെയ്ത മൊമെൻറ്റിന് ഒരു സെക്കൻഡ് മുന്നേ വരെയുള്ള പിക്ചറിനെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആക്കും. ഏകദേശം 30 ഫോട്ടോസ് വരെ എന്ത് ചെയ്യണം, ക്യാമറയ്ക്കുള്ളിൽ സേവ് ആക്കാനുള്ളതാണ്. അത് ക്ലിക്ക് ചെയ്യണമെന്നില്ല, നമ്മൾ ഫോക്കസ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഫോക്കസ് ബട്ടൺ പ്രസ് ചെയ്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ആ ക്ലിക്ക് ചെയ്യുന്ന മൊമെന്റ് ഇല്ലേ, ക്ലിക്ക് ചെയ്യുന്ന മൊമെൻറ്റിന് ഒരു സെക്കൻഡ് വരെയുള്ള ഫോട്ടോസ് നമുക്കിതിൽ സേവ് ആയി കിട്ടും. അതിനെ പ്രീ ക്യാപ്ചർ എന്നാണ് പറയുന്നത്. നമ്മളൊരു സാധനം ക്യാപ്ചർ ചെയ്യുന്നതിന് മുന്നേ നടക്കുന്ന ഒരു മൂമെൻറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ക്യാപ്ചർ ചെയ്ത് കിട്ടും. ഈ ഒരു ഓപ്ഷൻ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ക്യാമറ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ കാൻഡിഡൊക്കെ ഷൂട്ട് ചെയ്യുന്നവരെ ഷോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അത് ഫോട്ടോഗ്രാഫിയിൽ ഷൂട്ട് ചെയ്യുന്നവരെ ഷോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഗുണമുള്ള പരിപാടിയാണ്. കാരണം ജസ്റ്റ് ഒരു മൊമെൻറ്റ് എന്തെങ്കിലും രീതിയിലൊരു മിസ്സായി കഴിഞ്ഞാൽ അതിന് മുന്നുള്ള സംഭവങ്ങൾ കിട്ടും.
മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും വാഹനങ്ങളെയും തിരിച്ചറിഞ്ഞ് കൃത്യമായി ഫോക്കസ് ചെയ്യുന്ന സബ്ജക്ട് റെക്കഗ്നിഷൻ, കണ്ണിനെ പിന്തുടരുന്ന real time eye auto focus എന്നിവയുടെ പ്രവർത്തന രീതികൾ പങ്കെടുത്തവർക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പ്രകാശ സാഹചര്യങ്ങൾക്കനുസരിച്ച് നോയ്സ് കുറയ്ക്കാനും ചിത്രങ്ങളുടെ മിഴിവ് കൂട്ടാനും പ്രോസസ്സറുകൾ എങ്ങനെ സഹായിക്കുന്നുവെന്നും ക്ലാസ്സിൽ വിശദീകരിച്ചു. ഒരു പ്രൊഫഷണൽ മോഡലിന്റെ സഹായത്തോടെ ലൈവ് ഷൂട്ടിംഗ് സെഷനും നടന്നു. ഇത് ഫോട്ടോഗ്രാഫർമാർക്ക് പുതിയ ലെൻസുകളും ലൈറ്റിംഗ് ഉപകരണങ്ങളും പരീക്ഷിക്കുന്നതിനുള്ള അവസരമൊരുക്കി. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes.
Admissions are open for plus one classes also.